നടൻ വിനായകൻ വിവാദങ്ങളുടെ കളിത്തോഴൻ എന്ന് പറയേണ്ടി വരും. അതിനോടൊപ്പം തന്നെ വിവരക്കേടിന്റെ കളിത്തോഴൻ എന്നാണ് ശരിക്കും വിനായകന് ഇണങ്ങുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി അദ്ദേഹം സോഷ്യൽ മീഡിയയിലെ ഉപയോഗിക്കുന്ന പദങ്ങളും ഉപയോഗിക്കുന്ന പ്രയോഗങ്ങളും ഭാഷയും ഒക്കെ തന്നെ വളരെ മോശമാണ്. ഒരു ചലച്ചിത്ര നടൻ എന്നൊരു സംസ്ഥാന അവാർഡ് കിട്ടിയ ഒരു നടൻ എന്ന രീതിയിൽ മലയാളികൾ, ലോക മലയാളികൾ ആരാധിക്കുന്ന ഒരു താരം എന്ന നിലയിലൊക്കെ തന്നെ വളരെ മോശമായ ഭാഷയിലാണ് അദ്ദേഹം പലപ്പോഴും എഴുതുന്നതും പറയുന്നതും ഒക്കെ തന്നെ. അദ്ദേഹത്തോട് ആരാധനയുണ്ട്, ബഹുമാനമുണ്ട്. ഒരു താരമെന്ന രീതിയിൽ അദ്ദേഹത്തെ വളരെയേറെ ഇഷ്ടപ്പെടുന്നു. പക്ഷേ ഒരു മനുഷ്യനെന്ന രീതിയിൽ, ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹം പ്രദർശിപ്പിക്കുന്ന പല കാര്യങ്ങളും ഒരു തരത്തിലും ഉൾക്കൊള്ളാനാവില്ല. കേരളത്തിന്റെ വൈജ്ഞാനിക മണ്ഡലത്തിലും കേരളത്തിന്റെ ചിന്താ മണ്ഡലത്തിലും തിളങ്ങി നിൽക്കുന്നവരാണ് ഡോക്ടർ സുനിൽ പി ഇളയിടവും സണ്ണി എം കപിക്കാടും. വളരെയേറെ സാമൂഹ്യ വിഷയങ്ങളാണെങ്കിലും ചരിത്ര വിഷയങ്ങളാണെങ്കിലും ഒക്കെ തന്നെ പുതിയ തലമുറയെ പഠിപ്പിക്കുന്നതിൽ, ചിന്തിപ്പിക്കുന്നതിൽ രണ്ടുപേരും വലിയ സംഭാവനകൾ നൽകുന്ന രണ്ട് വ്യക്തികളാണ്. അവരെ രണ്ടുപേരെയും നമ്പരുത്, ഡോക്ടർ സുനിൽ പി ഇളയിടത്തിനെയും സണ്ണി എം കപിക്കാടിനെയും നമ്പരുത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ഈ പോസ്റ്റ് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇട്ടിരുന്നു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അദ്ദേഹം ഡിലീറ്റ് കളയുന്നു. വീണ്ടും ആ പോസ്റ്റ് അദ്ദേഹം ഷെയർ ചെയ്തിരിക്കുന്നു. മഹാരാജാസ് കോളേജിൽ ഒന്നാം റാങ്ക് നേടി പാസ്സായ, തത്വശാസ്ത്രത്തിൽ ഒന്നാം റാങ്ക് നേടിയ, മികച്ച വിജയം നേടിയ ഒരാളാണ് സണ്ണി എം കപിക്കാട്. അതുപോലെ തന്നെ വിജയൻ മാഷിന്റെ ശിഷ്യൻ എന്നൊക്കെ രീതിയിൽ തന്നെ കാലടി സംസ്കൃത സർവകലാശാല അധ്യാപകനായിട്ടുള്ള സുനിൽ പി ഇളയിടവും, ഇവ രണ്ടുപേരും മഹാരാജാസ് കോളേജിന്റെ ചരിത്രത്തിലെ പുതിയ തലമുറ പോലും ആരാധിക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഈ വിനായകൻ മഹാരാജാസ് കോളേജിൽ വെറുതെ വായി നോക്കി നടന്ന ഒരാളാണ്. ക്യാമ്പസിൽ വായി നോക്കി നടന്ന ഒരാളാണ്. പിന്നീട് അമൽ നീരദ്, സലിംകുമാർ, അൻവർ റഷീദ്, രാജീവ് രവി, ദിലീപ് ഒക്കെ മഹാരാജാസ് പഠിക്കുന്ന കാലത്തിലാണ് വിനായകൻ ക്യാമ്പസിൽ ഇങ്ങനെ അലഞ്ഞിരുന്ന് പല കൂട്ടുകാരും കൂടി നടന്നിട്ടുള്ളത്. അല്ലാതെ മഹാരാഷ്ട്രയിൽ യാതൊരു ബന്ധമില്ല. ഞാൻ മഹാരാഷ്ട്രയെ കുറിച്ച് പറയുന്നത് വേറെ കൊണ്ടല്ല. ഈ സുനിൽ പി ഇളയിടവും സണ്ണി എം കപിക്കാടും മഹാരാജാസിന്റെ സന്തതികളാണ്. വെറുതെ ക്യാമ്പസിൽ വെറുതെ വായി നോക്കി നടന്ന ഒരു പാരമ്പര്യം മാത്രമേ വിനായകനുള്ളൂ. ദയവ് ചെയ്ത് വിനായകന്റെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ആരാണ് കൈകാര്യം ചെയ്യുന്നത്? വിനായകനാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാനേജർമാരാണോ എന്ന് നമുക്കറിയില്ല. എന്തു തന്നെയാണെങ്കിലും അല്പം കൂടി സാമൂഹ്യ ബോധത്തോട്, സാംസ്കാരിക ബോധത്തോടുകൂടി നീതിപൂർവം അദ്ദേഹത്തിന്റെ പേജുകൾ കൈകാര്യം ചെയ്യാൻ ആരെങ്കിലും തയ്യാറാവണം. അദ്ദേഹത്തെ ജാതി പറഞ്ഞ് നാട്ടുകാരെ ആക്ഷേപിക്കാനുള്ള അവസരം കൂടിയാണിതെന്ന് പറയേണ്ടി വരുന്നു. പറയാൻ ആഗ്രഹിച്ചതല്ല, പക്ഷെ പറയേണ്ടി വരുന്നു.